നിറച്ച് കരിമീനാട്ടാ, വല നിറച്ച് കരിമീനാ. കണ്ടട്ടാ, ഇങ്ങനെ കരിമീൻ കിട്ടാല്ല. ഫുള്ള് കരിമീനാണ്. വീശി പിടിച്ച മീനല്ല വല. നമ്മളാദ്യത്തെ വല വീശലാണ് കേട്ടാ. എന്താ മീൻ കിട്ടുകയെന്നറിയില്ല. നിറച്ച് മീനാട്ടാ, കരിമീനാണ് ഫുള്ള്. അമ്മാതിരി സൈസ് മീനുകളും ഫുള്ള് കരിമീനാണ്. അമ്പോ ഫുള്ള് മീനാണല്ലോ. വൺ ലക്കാണ് ട്ടാ. ഇങ്ങനെ ഒരു പെലപ്പ് വരാല്ല, അത്ര അധികം ആദ്യമായിട്ട് കിട്ടണം. ഹെവി സൈസ് മീനുകളാണ് കേട്ടോ ഫുള്ള്. ചെറുതൊന്നുമല്ല, ഫുള്ള് വലുത്. ഒരു രക്ഷയില്ലാത്ത വീഡിയോ കിട്ടുന്നു. ഇന്നത്തെ വീഡിയോ അടിപൊളിയാവും. ഫസ്റ്റ് വലക്കന്നെ ഇങ്ങനെ കിട്ടിയത്. മീനിൻ്റെ വലിപ്പം കണ്ടോ, തൊക്കൊരു വലക്ക് കിട്ടിയ മീനുകളാണ്. നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നുള്ളത് ചാവക്കാട് കനോലി കനാലിൻ്റെ സൈഡിലാണ് കേട്ടോ. ഈ സൈഡിൽ തോടും ഈ സൈഡിൽ പുഴയാണ്. അപ്പോൾ ഈ തോട് നിറഞ്ഞിട്ട് പുഴയ്ക്ക് വെള്ളം പോണ അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ തോട്ടിലുണ്ടാവുന്ന ചെളിയും കാര്യങ്ങളൊക്കെ പുഴയ്ക്ക് ഇറങ്ങും. അപ്പോൾ മീൻ കംപ്ലീറ്റ് ആ ചെളി വെള്ളം വരണ കാരണം അവർക്ക് ഓക്സിജൻ്റെ അളവ് കുറയണ കാരണം മേലേക്ക് പൊന്തണേണ്. ആ മീനാണ് നമ്മൾ പിടിക്കണത് കേട്ടാ. കണ്ടാ വെള്ളം പോണ കണ്ട. ഇത് ഇവിടുത്തെ കാഴ്ച കേട്ടാ. ഇതേപോലെയാണ് എല്ലായിടത്തെയും അവസ്ഥ ഉള്ളത്. അപ്പം എന്ത് മീനെ കിട്ടണമെന്ന് നോക്കട്ടാ. ആ ചെറിയൊരു കരിമീനുണ്ട് കേട്ടാ. കരിമീനാണ്, സൈസില്ല. നേരത്തെ കിട്ടുന്ന അത്ര സൈസില്ല, ചെറുതാണ്. അതിലുണ്ട് അതിലുണ്ട്. വലയുടെ കയർ റെഡിയാക്ക്.
ആ കരിമീൻ അടുത്ത് കിട്ടിയിട്ടാ, വലിപ്പമുണ്ട്. കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കരിമീൻ. കച്ചറ ഉണ്ട് കേട്ടോ നന്നായിട്ട്. വെള്ളം നന്നായി വരണ കാരണം, മഴക്കാലല്ലേ, വെള്ളം നന്നായി വരണ കാരണം നല്ല കച്ചറയുണ്ട് വലയിൽ. ശരത്തെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മീൻ വരണടാ, കരിമീൻ അതാ കട. മീൻ വെള്ളം നല്ല വെള്ളമല്ലാണ്ടേ വെള്ളം കലങ്ങിയിട്ട് വരണതാണത്. ആ വലിയ കരിമീനാണ് കേട്ടോ, ഹെവി സൈസ് വലിപ്പമുണ്ട് കേട്ടോ കരിമീൻ, നല്ല ഹെവി സൈസ് കരിമീനാണ്. ഇത് എമ്മൻ്റെ സൈസ് കുഴപ്പമില്ലാത്ത കരിമീനാണ്. ഇത് ഹെവി സൈസുള്ള മീനായിട്ട് കിട്ടില്ലേ, നല്ല വലിപ്പമുണ്ട് കരിമീൻ. അടുത്തൊരു വലയും കൂടി വീശിയുണ്ട്. കരിമീൻ കണ്ടിട്ട് വീശിയതാണ്, അതിലുണ്ടോയെന്നറിയില്ല. അവനിക്ക് വേറൊരു മീൻ കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം.
ഒരു മീനെ കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ വല വീശണത് കിട്ടില്ല. അടുത്തൊരു കരിമീനാണ് കേട്ടോ. അതിനെ വീശാനുള്ള ഇതിലാണ്. മീൻ കേട്ടോ അതിൽ. ചെറുതാണ്, രണ്ട് ചെറിയ മീനുകൾ വരുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ആ പോണം. അതിന് മൂടിയുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് അതിനെ മൂടി പിടിച്ചിട്ടുണ്ട്, വീശിയുണ്ട്. വെള്ളത്തിലിട്ട് വലിക്കുക, അപ്പോൾ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല എന്നാണ്. ആ ഒരു മീൻ അത് പൊന്തി വരണം കേട്ടോ. ആ അടുത്ത് മൂടിയുണ്ട് അതിനെ. നോക്കാം നമുക്ക്, ആ മീൻ അതിലുണ്ടാവുമോ നോക്കാം. വല വലിക്കണ്ട്. ആ അതിലുണ്ട് കേട്ടോ രണ്ട് മൂന്ന് കരിമീനുണ്ട്.
രണ്ട് കരിമീനില്ല, ആ ഒരു കരിമീനും പിന്നെ ഒരു വാലാത്തൻ. എന്താ വാലാത്തൻ, പാലാങ്കണ്ണി എന്നൊക്കെ പറയുന്ന മീൻ. ചെറുതാണ് അതിൻ്റെ ഫോക്കസ്. കണ്ട, ഇങ്ങനെ മീൻ വെള്ളത്തിൻ്റെ മേലെ കൂടെ പൊന്തി വരികയാണ് എയർ എടുക്കാൻ വേണ്ടിയിട്ട്, ഓക്സിജൻ എടുക്കാൻ വേണ്ടിയിട്ട്. അതിനാണ് നമ്മൾ വീശി പിടിക്കണത്. വെള്ളം കലങ്ങിയിട്ട് വരണ കാരണേ അവർക്ക് ബ്രീത്തിങ് കിട്ടണ്ടാവില്ല കറക്റ്റായിട്ടുള്ള. കണ്ട കണ്ട മീൻ കണ്ട. ശരത്തതിനെ വീശാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതിൽ മൂടിയുണ്ട്, അതിലുണ്ടോയെന്ന് അറിയില്ല കേട്ടാ. എന്താ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. ആ മീൻ അതിലുണ്ട് കേട്ടാ. കുഴപ്പമില്ലാത്തൊരു കരിമീനാണ്. ഇങ്ങനെയാണ് നമ്മളെ മീൻപിടുത്തം. ഇത് വെള്ളേ മഴ പെയ്ത കാരണം തോട്ടിലെ വെള്ളമൊക്കെ വന്നിട്ട് പുഴ ആകെ കലങ്ങി കിടക്കുക. അപ്പോൾ അങ്ങനെയാണ് അത് മീൻ എയറെടുക്കാൻ വേണ്ടിയിട്ട് വരിക മേലേക്ക്. അപ്പോൾ അതിനെ നമ്മൾ നോക്കിയിട്ട് വീശാണ്. കുഴപ്പമില്ലാത്ത ഹെവി സൈസ് മീനായിട്ട് ഇപ്പോൾ കിട്ടിയത്. ഒരു മീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അടുത്ത വല വീശി നോക്കണ്, എന്താണ് അവസ്ഥ എന്ന് അറിയാൻ നമുക്ക്. അവൻ പറയണ്ട് ഇതിൽ മൂന്നാളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കണ്ട് കിട്ടിയാൽ അറിയാം എന്താണ് അവസ്ഥ എന്ന്. ആ രണ്ടെണ്ണം, ആ ശരിയാണ്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണം ഉണ്ട്.
കാണുന്നതൊക്കെ ചെറിയ ചെറിയ മീനിൻ്റെ കുട്ടികളാണ് കേട്ടോ. ഇങ്ങനത്തെ മീനുകൾക്കാണ് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുക വെള്ളം കലങ്ങിക്കഴിഞ്ഞാൽ. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഫുള്ള് വലിയ മീനുകളും കരിമീനും വലിയ ഒരു ഇടത്തരം സൈസുള്ള പോലത്തെ കരിമീനുകളും ഇതൊക്കെ വരുന്നുണ്ട്. അവിടെ രണ്ട് ചെറിയ കരിമീൻ കുട്ടികൾ പോവുകയുണ്ട്, കാണാതെ പോണം. ഇതേപോലെ വെള്ളം മേലെ വന്നിട്ട് എടുക്കണവർ, വെള്ളം ലെയർ. അപ്പോൾ അതിനെയാണ് നമ്മൾ വീശി പിടിക്കണത്. ഇതേ പോണു കേട്ടോ, വലിയ മീനാണ് പോണത്. നല്ല വലിയ കരിമീനെ പോണ്. സെൻട്രിൽ കൂടെ പോണത് നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. കണ്ട രണ്ട് കരിമീൻ പോണത്. നേരത്തെ കണ്ട വലിയ കരിമീനെ വീശാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അവൻ്റെ അടുത്തേക്ക് പോവേണ്ടത്. അവനതിനെ കണ്ട് സ്പോട്ട് ചെയ്ത് നിൽക്കണ്. ഓ, അതിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. മൂടിയുണ്ട്, എന്താ അവസ്ഥ എന്നറിയില്ല. രണ്ടെണ്ണം ഉണ്ട്, കുഴപ്പമില്ലാത്ത സൈസുള്ള മീനാ. ആ മീൻ രണ്ട് ഒന്നുള്ളൂ കേട്ടോ, ഒന്ന് മിസ്സായി, ഒന്ന് മിസ്സായി. ഇത് സൈസ് നോക്കട്ടാ, ഇത്രയും സൈസുള്ള മീനാണ് കിട്ടിയത്. നേരത്തെ വീഡിയോയിൽ കാണിച്ചു തന്നത് സെയിം മീനാണ്. അതിലൊരു മീൻ പോയി. ആ രണ്ടുണ്ട് കേട്ടാ, രണ്ട് മീനുണ്ട്. അത് കണ്ടില്ല കേട്ടാ, മറ്റാളെ എനങ്ങാണ്ട് കിടക്കും മയങ്ങിയിട്ടേ. ഇത് ഓക്സിജൻ കിട്ടാണ്ട് മീനാകെ തല ഇറങ്ങിയ പോലത്തെ അവസ്ഥയിലാണ് വരുന്നത്. അപ്പോൾ അത് എനങ്ങാണ്ട് കിടക്കുന്ന ആള് രണ്ടാളുണ്ട്. ഇതിപ്പോൾ എന്തായാലും ചാവുള്ളൂ കേട്ടാ. ഇത് 2 ദിവസം ഇത് അധികം നിൽക്കുന്നില്ല. ഇത് അത്രയും ബ്രീത്തിങ് കിട്ടാണ്ട് ഇത്രയും ഹെവി മീനൊക്കെ മേലേക്ക് പൊന്തണമെന്നുണ്ടെങ്കിൽ അത്രയും ലെവലിലാണ് ഓക്സിജൻ്റെ അളവ് വെള്ളത്തിൻ്റെ അടിയിൽ കുറവ്. എന്തായാലും ചാവുള്ളത് നമ്മൾ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ. രണ്ടും കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതാണ്. നല്ല സൈസ് ഉണ്ട് കേട്ടോ മീൻ, നല്ല സൈസുള്ള മീനാണ്.
ഇത് ഞമ്മ നിന്നിരുന്ന സൈഡല്ല കേട്ടോ, അവിടുന്ന് കുറച്ചും കൂടി നീങ്ങിയിട്ടുള്ള സൈഡാണ് ഈ കാണുന്നത്. ഇതേപോലെയാണ് എല്ലായിടത്തും വെള്ളം പുഴയ്ക്ക് ഇറങ്ങണത്. കണ്ട മീനുകളൊക്കെ പൊന്തിക്കണ കണ്ട. അപ്പോൾ ചെറിയ മീനുകളാണ്. ഹെവി കരിമീനാട്ടാ പോണത്. കണ്ടാ വലിപ്പം കണ്ടാ. ശരത്തതിനെ വീശാനുള്ളതിലാണ്, പക്ഷേ ആ സെൻട്രി കൂടെ പോണത് കിട്ടുക കിട്ടില്ലേ എന്നുള്ളതിലാണ്. കിട്ടില്ല, അതിലില്ല, എത്തില്ല അവനിക്ക്. നല്ല അടിപൊളി കരിമീനായിരുന്നു, മിസ്സായി മിസ്സായിന്ന് വിചാരിക്കണ്, അറിയില്ല. ഇനി വല വലിച്ച് വരുമ്പോൾ അറിയാം അതിൽ മീനുണ്ടോ ഇല്ലേന്ന്. ഒരു അടിപൊളി സാധനം വരുന്നുണ്ട്. അതിലുണ്ട് കേട്ടോ രണ്ട് കരിമീനുണ്ട്, ഒരു കരിമീനുണ്ട്, ഒരു കരിമീനുണ്ട്, അതിൽ കരിമീനൊന്നുണ്ട്. വേറൊരു നല്ലൊരു മീൻ വരുന്നുണ്ട്. അവനോട് വല വേഗം ക്ലീനാക്കാൻ പറയാം. വേഗം വേഗം ക്ലീനാക്ക്, അടുത്ത മീൻ വരുന്നുണ്ട്. വലിയ കരിമീൻ പോയിട്ട് അതിലുണ്ടായിരുന്ന ചെറുതാ കിട്ടിയേ. ഇതെന്താ തൂളിയാ? തൂളി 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 എന്ന് പറഞ്ഞ മീൻ അതുണ്ട്. പുല്ലൻ പുല്ലൻ എന്നൊക്കെ പറയുന്നു, പുല്ലൻ മീൻ പൂവുണ്ട് കേട്ടാ. കുഴപ്പമില്ലാത്ത സൈസാണ്. അവൻ വല ക്ലീൻ ആക്കണുള്ള കാരണം ആ മീൻ മിസ്സാവും എന്നാണ് തോന്നണത്. പോയത് ഇതാണ് ട്ടാ മീൻ. എൻ്റെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ തന്നെ കണ്ടാ ഇത്രയും സൈസുണ്ട് മീൻ, നല്ല സൈസുണ്ട്. വലിയ ഹെവി സൈസ് മീനെ പോകണട്ടാ. ആ അതിന് വിഷയം, ഇതിന് വിഷയമായി, ഇതിന് വിഷയമായി, ഇതിന് വിഷയമായി, ഇത് വിഷയം, ഇത് വിഷയം. ആ ഇല്ല ഇല്ല താന്നിട്ടില്ല. വീശി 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 വീശി. വേഗം വേഗം വീശി, അടുത്തത് വരണി വന്നോണ്ടിരിക്കുന്നുണ്ട്. വേഗം ക്ലീനാക്ക്. രണ്ട് കരിമീൻ കേട്ടാ.
വല ആകെ ഉണ്ട കുത്തിയിട്ടാണ് വരണേ. ഉണ്ട കുത്തുക മീൻസ് ആകെ കെട്ടായിട്ടാണ് വരണത്. അതിൽ മീനുണ്ടോയെന്ന് അറിയട്ടെ. ഭാഗ്യം പോലെ ഈ വലയിൽ കിട്ടണ മീൻ അത് മരിക്കാനായിട്ട് ജനിച്ച മീൻ തന്നെയാണ്. ആ, അതിലെല്ലാ മീനും ഉണ്ട് കേട്ടോ. അതിൽ വലിയൊരു മീൻ ഉണ്ടായിരുന്നു, അത് മിസ്സായി. ബാക്കിയുള്ള എല്ലാ മീനും ഉണ്ട്. സൈസില്ല കേട്ടോ മീൻ, സൈസുള്ള മീൻ മിസ്സായി അതിൽ. കുഴപ്പമില്ലാത്തൊരു മീൻ കേട്ടോ, കുഴപ്പമില്ല. കണ്ട മീൻ തന്നെ കിട്ടി. ഇടത്തരം മീൻ കേട്ടോ, കുഴപ്പമില്ല. ഇങ്ങനത്തെ ഇതൊക്കെ തന്നെ കിട്ടുള്ളൂ കേട്ടോ. മാക്സിമം ഇവിടെ ഏകദേശം ഇത്ര ശതമാനം മീനാണ് ഇവിടെ ഉണ്ടാവാറ്. നാലഞ്ച് കരിമീൻ ഉണ്ട് കേട്ടോ അതിൻ്റെ ഒപ്പം. വല വീശിയത് കണ്ടപ്പോൾ വിചാരിച്ച് ഒന്നും കിട്ടുന്നുണ്ടാവില്ല കേട്ടോ, പക്ഷെ എല്ലാം കുടുങ്ങിയില്ലേ.
ഇതൊക്കെ ഒറ്റ വിലക്ക് കിട്ടിയ മീനുണ്ടാ. ഒറ്റ വിലക്ക് കിട്ടിയ കരിമീനാണ് ഈ കാണുന്നത്.
രണ്ട് വലിയ
ഉണ്ടാവും.
സാധനത്തിന് അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇതോ ഇത് വേറെ സംഭവമുണ്ട്.
താന്ന് കഴിഞ്ഞാ വല താവണായിട്ട് ഉപ്പിട്ട് സാധനം പോവും.
തിരിയാണ്ട് എന്നിട്ട് വീശണം, ഓങ്ങിയിട്ട് വീശണം, ഒറ്റ കല കല കല.
കിട്ടിയ രക്ഷപ്പെട്ട്.
വലിക്കണ്ട.
ഉണ്ട് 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 ഉണ്ട്. വലുതൊന്നുണ്ട്, വലുതൊന്നുണ്ട്, ഉണ്ട് ഉണ്ട്, ഒന്നുണ്ട്
പക്ഷെ വിചാരിച്ച സാധനം പോയി, വലുത് പോയി.
ഒന്നുണ്ട് വലുത് ആ സൈഡിലുണ്ട്. ആ മഞ്ഞ
മൂപ്പര് പറഞ്ഞിരുന്നു.
വീശറാ. മിസ്സായിട്ടാ, കുറേ മീനുണ്ടായിരുന്നു. വലിയൊരു കരിമീൻ സെറ്റായിട്ട് ഉണ്ടോന്നറിയില്ല, നോക്കാം. ഇല്ല,
വലുതിനെ മാത്രം എടുത്തായി, ചെറുതിനെ എടുക്കണ.
കരിമീൻ മാത്രമല്ല കേട്ടോ, ഇതിൽ കണമ്പുണ്ട്. കണമ്പൊരു 3 കണമ്പാണ്ട് ഉണ്ട്. പിന്നെ ചെറിയ കരിമീൻ കുട്ടികളാണ്.
കണമ്പാണ് ട്ടാ. രണ്ട് രണ്ട് കണമ്പുണ്ട്, ചെറുതാണ്.
ഒരു പിടിക്ക് പിടിക്കാൻ പറ്റുന്ന
ഒരു കൊത്തുകരിമീനെ മാത്രം കണ്ടിട്ടില്ല.
ഒരു പിടിക്ക് പിടിക്കാൻ പറ്റുന്ന
ഒരു കൊത്തുകരിമീനെ മാത്രം കണ്ടിട്ടില്ല.
ഫുള്ളാണ് കരിമീൻ. ഫുള്ള് മീനാണ് ട്ടാ. വല നിറച്ച് മീനാണ്. നിറച്ച് മീനാട്ടാ. ഒരു വല കിട്ടിയ മീനാണ് ഈ കാണുന്നത്. കരിമീനാട്ടാ, വല നിറച്ച് കരിമീനാ. കണ്ടോട്ടാ, ഇങ്ങനെ കരിമീൻ കിട്ടാല്ല. ഫുള്ള് കരിമീനാണ് വല.
ഇതൊക്കെ ഞമ്മ പിടിച്ചിട്ട് കളയുള്ളൂ കേട്ടാ. ഇതിന് ഇത്രയും ചെറുതിനെ നമ്മൾ പിടിക്കാൻ പാടില്ല, വളരണം. പക്ഷേ ഈ വെള്ളം നാശമായ കാരണം ഉള്ള പ്രശ്നമുണ്ട്. വെള്ളം നാശമായിട്ട് ഇതിനിപ്പോൾ തിരിച്ച് നമ്മൾ റിലീസ് ചെയ്താലും പ്രശ്നമാണ്. ഇതിപ്പോൾ നാളേക്ക് ചത്ത് പൊന്തുള്ളത്. നമ്മൾ പരമാവധി നമ്മളെ വീടിൻ്റെ അടുത്തൊരു കുളമുണ്ട്, ആ കുളത്തിലിടുള്ളൂ. നമുക്ക് കിട്ടിയ മീനുകളാണ് ഈ കാണട്ടാ. ഇതൊക്കെ ഇന്നത്തെ കരിമീൻ വേട്ടയാണ്, വീശി പിടിച്ച മീനുകൾ. ഇന്ന് കിട്ടിയ മീനുകളാണ് കേട്ടോ, വീശിയിട്ട് കിട്ടിയ മീനുകളാണ് ഈ കാണുന്നതല്ല. അത് ഇന്നത്തെ കരിമീൻ വേട്ടയാണത്.